ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വിവിധ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. പ്രയാർ വായനശാല കിണർമുക്ക് റോഡ്, അടുമ്പുതറ കലാവേദി റോഡ്, കാര്യാടുകുളം കയർ സൊസൈറ്റി റോഡ് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടത്തിയത്. ഏഴാം വാർഡ് മൂന്നാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും നടത്തി.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് വിവിധ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ഏഴാം വാർഡിലെ പ്രയാർ വായനശാല കിണർമുക്ക് റോഡ്, അടുമ്പുന്തറ കലാവേദി റോഡ്, കാര്യാടുകുളം കയർ സൊസൈറ്റി റോഡ് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടത്തിയത്. ഏഴാം വാർഡിലെ മൂന്നാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന് ശിലാസ്ഥാപനവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.എം. ഭുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ വന്നതിന് ശേഷം 27 പുതിയ ലൈറ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തോടുകൂടി ഇനിയിപ്പോ പുതിയൊരു സിസ്റ്റമോടെ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഇനി മുതൽ ഒരു ലൈറ്റ് ഓഫായി പോയാൽ ഉടനെ സെക്രട്ടറി വിളിച്ചാൽ മതി, പിറ്റേന്ന് ലൈറ്റ് എത്തും. ഇതുവരെ അങ്ങനെയല്ലായിരുന്നു, 3 മാസം 4 മാസം കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി അങ്ങനെ ഒരു സിസ്റ്റം ഞാൻ സാധനം എല്ലാം പർച്ചേസ് ചെയ്ത് പഞ്ചായത്തിൽ വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ഓരോരോ പ്രശ്നങ്ങൾ കണ്ടിട്ട് പരിഹാരം ഉണ്ടാക്കുകയാണ്. നമ്മുടെ അംഗനവാടികൾ, ഞാൻ വരുമ്പോ അംഗനവാടികളെല്ലാം സ്ഥലമില്ലാത്ത ഇവിടെ ഭയങ്കര പരാതി ഇല്ലേ? ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ചു പോയപ്പോഴാണ് നമ്മുടെ എംഎൽഎ നമുക്ക് 25 ലക്ഷം രൂപ തന്നു. ആ പൈസയുമായിട്ട് വർക്ക് ചെയ്യാൻ വന്നപ്പോ ആ സ്ഥലമില്ല. എങ്ങനെയാണ് ആ സ്ഥലം? ഞാൻ ഇപ്പം പറയുകയാണ്, പലരും എന്റെ അടുത്ത് വന്ന് എന്റെ കേസിനൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ സ്വാഗതം പറഞ്ഞു. ഐസിഡി സൂപ്പർവൈസർ ധന്യ മഹേഷ് നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.